എസ് എൻ ഡി പി യോഗം Adimaly യൂണിയന്റെ നവീകരിച്ച യൂണിയൻ ഓഫീസ് ഉദ്ഘാടനവും ഏകദിന പഠന ക്ലാസും ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് യൂണിയൻ ഓഫീസ് അങ്കണത്തിൽ നടക്കുമെന്ന് Adimaly യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം നിർവഹിക്കും. എസ് എൻ ഡി പി യോഗം Adimaly യൂണിയന്റെ നവീകരിച്ച യൂണിയൻ ഓഫീസ് ഉദ്ഘാടനവും ഏകദിന പഠന ക്ലാസും ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ യൂണിയൻ ഓഫീസ് അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യോഗത്തിൽ Adimaly യൂണിയൻ ചെയർമാൻ ബിജു മാധവൻ അധ്യക്ഷത വഹിക്കും. Adimaly യൂണിയൻ കൺവീനർ സജി പറമ്പത്ത് സ്വാഗതം ആശംസിക്കും. തുടർന്ന് നടക്കുന്ന യോഗത്തിൽ ഉദ്ഘാടനവും നവീകരിച്ച യൂണിയൻ ഓഫീസ് സമർപ്പണവും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കുമെന്ന് Adimaly union chairman Biju Madhavan, Adimaly union convener Saji Parambath എന്നിവർ അറിയിച്ചു.
നമസ്കാരം. എസ് എൻ ഡി പി യോഗം Adimaly യൂണിയന്റെ നവീകരിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനവും യൂണിയന്റെ കീഴിലുള്ള ഇരുപത്തിയേഴ് ശാഖായോഗം നേതാക്കന്മാരുടെ നേതൃസംഗമവും നാളെ, അതായത് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ Adimaly ശാഖ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. പത്ത് മണിക്ക് ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ കൗൺസിലർ ശ്രീ പി ടി മന്മഥന്റെ പഠന ക്ലാസ്സോടുകൂടി യോഗം ആരംഭിക്കുകയും പതിനൊന്ന് മുപ്പതോടുകൂടി ആരാധ്യനായ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എത്തിച്ചേരുന്നതും അദ്ദേഹം ഈ നവീകരിച്ച യൂണിയൻ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. മാത്രവുമല്ല, ഒരുപാട് നാളുകൾ കൂടി ഇടുക്കി ജില്ലയിലെത്തുന്ന യോഗം ജനറൽ സെക്രട്ടറിക്ക് ഇടുക്കി ജില്ലയിലെ ഏഴ് യൂണിയൻ നേതാക്കന്മാരും ഒത്തുചേർന്നുകൊണ്ട് വൻപിച്ച സ്വീകരണം നൽകുക എന്നൊരു പ്രോഗ്രാം കൂടി ഇതോടൊപ്പം സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ പ്രോ പ്രോഗ്രാമിന്റെ വിജയത്തിന് എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ എം ബി ശ്രീകുമാർ മുഖ്യപ്രഭാഷണവും സുരേഷ് കോട്ടയ്ക്കകത്ത് സംഘടനാ സന്ദേശവും നൽകും. എസ് എൻ ഡി പി യോഗം assistant secretary K D Ramesh, Peermade union president Chempankulam Gopi Vaidyar, Idukki union president P Rajan, Malanad union secretary Vinod Uthaman, Nedumkandam union secretary Sudhakaran Adiplackal, Peermade union secretary K P Binu, Thodupuzha union convener P T Shibu, Rajakkad union vice president G Ajayan എന്നിവർ വിശിഷ്ട വ്യക്തികളായി പങ്കെടുക്കും. വിവിധ യൂണിയൻ യോഗ നേതാക്കൾ പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി എസ് എൻ ഡി പി യോഗം Adimaly യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. News bureau, Adimali. Union ad hoc committee അംഗങ്ങളായ എം ബി ശ്രീകുമാർ മുഖ്യപ്രഭാഷണവും സുരേഷ് കോട്ടയ്ക്കകത്ത് സംഘടനാ സന്ദേശവും നൽകും. News bureau, Adimali.